AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെയുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല ഒന്നാം തരം ഒരു അടിപൊളി ടിപ്സും ഉണ്ട്. അപ്പൊ പാചക വിശേഷങ്ങളിൽ ഇന്ന് ഒരു ചിക്കൻ കറിയാണ്. ഞാൻ വെക്കുന്ന രീതിയാണത്. പിന്നെ ഇതുപോലെ വെക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. എന്നാലും ഞാൻ വെക്കുന്ന രീതി ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അല്ലാണ്ട് വിശദമായിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ വെക്കുന്ന രീതി എന്താണെന്ന് അതും കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടാനും നല്ല ഗ്ലോ ഒക്കെ കിട്ടാനും ഒക്കെ ഉള്ള ഒരു നല്ല അടിപൊളി ടിപ്സും ഉണ്ട്. ഒരു ഫേസ് പാക്ക് ഉണ്ട് കേട്ടോ. ആ ഫേസ് പാക്കും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. മുഖത്തെ പാടുകളൊക്കെ മാറാനും നല്ല മുഖം നല്ല ഗ്ലോ വെളുക്കാനും ഒക്കെ നല്ലൊരു ടിപ്സാണ്, അടിപൊളി ടിപ്സാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന എൻ്റെ അനുഭവത്തിലൂടെയുള്ള ഒരു ടിപ്സും കൂടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ മറന്നും പോയി. പിന്നെ എപ്പോഴും എന്നും എല്ലാം കാണിക്കുന്നല്ലേ എന്ന് വെച്ചിട്ട് എടുത്തുമില്ല. അപ്പൊ രാവിലെ അപ്പവും കടലക്കറിയൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അപ്പത്തിന്റെ മാവരച്ച കുറച്ചും കൂടി ഇരിപ്പുണ്ടായിരുന്നു, ഇനിയും ഇരിപ്പുണ്ട്. എന്ത് ചെയ്യാനാ, കുറച്ച് അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ അരയ്ക്കും. അപ്പൊ നമ്മുടെ ആവശ്യം അനുസരിച്ച് എടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ രാവിലത്തെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇന്ന് എൻ്റെ മോൻ വരും കേട്ടോ. എനിക്കിന്ന് ഭയങ്കര സന്തോഷമാണ്. ഇളയ ഇളയവൻ കേട്ടോ. വൈകിട്ട് എത്തത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇന്ന് മെനു പറഞ്ഞു കഴിഞ്ഞു. വൈകിട്ട് പുട്ടും ചിക്കൻ കറിയും വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നമ്മുടെ അടുത്ത് വന്നിട്ട് ഒത്തിരി നാളായില്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ വൈകിട്ട് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോ പുട്ടും ചിക്കൻ കറിയും മതിയെന്ന് പറഞ്ഞു. അപ്പൊ രാവിലെ രവിചേട്ടൻ പോയി ചിക്കനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. ഞാൻ കഴിക്കത്തില്ല കേട്ടോ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് പിള്ളേരെ വരുമ്പോൾ മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചിക്കനെ വറുത്തിട്ട് കറി വെക്കാന്ന് വിചാരിച്ചു. അതാണ് അവനും ഇഷ്ടം. അപ്പം ഞാനിത് മുളകൊക്കെ മുളക് എന്നാ ഇത് ഇതിനകത്ത് ഞാൻ കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇച്ചിരി നാരങ്ങാ നീര്, പിന്നെ വല്ല മറന്നുപോയാ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ പുരട്ടി ഒരു മണിക്കൂറായിട്ട് വെച്ചോണ്ടിരിക്കുവാണ്. അപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് അതിനകത്ത് ഒന്ന് ഇതാ വറക്കാനായിട്ട് ഫ്രൈ ആക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കറി വെക്കുമ്പോഴത്തേക്കും നമുക്ക് അധികം അങ്ങോട്ട് ഫ്രൈ ആവണ്ടല്ലോ. അപ്പം ഇത് നമുക്ക് കോരി എടുത്തേക്കാം. ഇത് മാതിരി മതി, കൂടുതലാവണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ച് സബോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് വറുത്ത് വെച്ചിട്ട് വെളിയിലൊന്ന് പോണം. വെളിയിലൊന്ന് പോയിട്ട് വന്നിട്ട് പിന്നെ ബാക്കി കലാപരിപാടികളിലേക്കൊക്കെ കടക്കത്തുള്ളൂ. അപ്പം അത്രയ്ക്ക് നല്ല ഫ്രൈ ആകണ്ടല്ലോ ഇത്. അപ്പം ഇനി ബാക്കി അപ്പോൾ ഒരു പ്രാവശ്യമായിട്ട് അത് വറക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ രണ്ടായിട്ടിട്ടിട്ട് വറുത്തെടുക്കുവാണ്. പിന്നെ സബോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
രാവിലെ കൈ കിട്ടിയോണ്ടുണ്ടല്ലോ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി അങ്ങ് കഴിയുമല്ലോ. മീൻ പോലല്ലല്ലോ, ചിക്കൻ ആകുമ്പോഴത്തേക്ക് എളുപ്പമുണ്ട്. മീനാകുമ്പോൾ വെട്ടി കഴുകി ഉളുമ്പ്, ഇതാകുമ്പോഴത്തേക്ക് ആ വക പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാകും. പിന്നെ ഇതിനകത്തുനിന്ന് കുറച്ച് കഷ്ണം ഞാൻ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാ നാളെയോ മറ്റന്നാളോ വല്ലതും ഫ്രൈ ചെയ്ത് മോന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുവാണ്. പിന്നെ ഇതും കൂടെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. വറുത്തിട്ട് പിന്നെ കറി വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. കൈ ഒന്ന് കഴുകട്ടെ. ഇതേണ്ട, സബോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തക്കാളിയും കൂടെ അരിയണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുവാണ് കണ്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ഞാൻ ഇതിനകത്തൊരു ശകലം തേങ്ങാക്കൊത്തും കൂടി ഇടും. അവിടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇടുന്നത്, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് അപ്പം ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതൊന്നും ചെയ്യാൻ വലിയ പാടുള്ള കാര്യമൊന്നും അല്ലല്ലോ, പെട്ടെന്ന് നമ്മ തന്നെ നമ്മുടെ ജോലി കഴിയും. അപ്പം ഇതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി വെച്ചിട്ട് ഞാൻ വെളിയിലോട്ട് പോകും. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ബാക്കി പരിപാടികളിലേക്കൊക്കെ പ്രവേശിക്കത്തുള്ളൂ. ഇത് ചിക്കൻ ഫ്രൈ ആകാനല്ല ഇച്ചിരി താമസമുള്ളത്, ബാക്കിയൊക്കെ നമ്മൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചെയ്തു പോകും അല്ലേ. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇന്നിപ്പം രാവിലെ ഞാൻ അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ച് വെളുപ്പിനെയൊക്കെ കുളിച്ചൊക്കെ നിന്നു. പക്ഷെ രക്ഷയില്ലാത്ത മഴ. പിന്നെ നടന്നു പോകാമെന്ന് വിചാരിച്ചാലും ഭയങ്കര മഴ. അപ്പം അത് ക്യാൻസൽ ചെയ്തു, വേണ്ടെന്ന് വെച്ചു. പിന്നെന്തുവാ പരിപാടി? ഇനിയിപ്പം ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരണം, അതൊക്കെ തന്നെ ഉള്ളൂ പരിപാടികൾ. ഇതും കൂടെ വെച്ചാൽ മതി. പിന്നെ ഉച്ചയ്ക്ക് ഇന്നലെ വെച്ച പുളിശ്ശേരിയും ഇഞ്ചിക്കറിയും പിന്നെ മത്തി പറ്റിച്ചതിൻ്റെ ഒക്കെ ഇരിപ്പുണ്ട്. ഇനി ഇത് മാത്രം വെച്ചാൽ മതി. പിന്നെ വേണമെങ്കിൽ വല്ല തോരനും മെഴുക്കുവരട്ടിയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമല്ലോ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ബാക്കി ഞാൻ പോയിട്ട് വന്നിട്ട് എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ പുറത്തൊക്കെ പോയിട്ട് ദാ ഇപ്പൊ ഇങ്ങോട്ട് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. മഴ നല്ല തകൃതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഈ റെയിൻകോട്ടൊക്കെ വലിച്ച് കയറ്റി പോകാൻ നമുക്ക് ദേഷ്യം വരത്തില്ലേ? എന്നാലും പക്ഷെ നമുക്ക് പോകേണ്ടടുത്ത് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ബാക്കി വന്നു കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പൊ ചിക്കനൊക്കെ ദാ ഞാൻ വറുത്ത് വെച്ചിട്ടായിരുന്നു പോയത്. അപ്പം സബോളയും പച്ചമുളകും എല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് വഴറ്റി നന്നായിട്ട് വഴറ്റുന്നത്. പിന്നെ നമ്മൾ ഈ ചിക്കൻ വറുത്ത എണ്ണ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു, ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഇതെല്ലാം വഴറ്റിയത്. അതൊന്ന് വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തക്കാളി ഇട്ട് കൊടുത്തു. അത് വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. അതിൻ്റെ പച്ചമണം എല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം അത് പച്ചമണം മാറിക്കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം അതിനകത്ത്, നമുക്ക് ഗ്രേവി വേണ്ടേ, അപ്പം ചാറൊക്കെ വേണ്ടവർക്കാകുമ്പോൾ ചാറ് വേണം. അപ്പം കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പം ആ അത്രയൊക്കെ ചെയ്ത പരിപാടിയാണ്, അത്രയൊക്കെ ചെയ്തത് ഈ പരുവത്തിലാക്കി എടുത്തിരിക്കുന്നതാണ് ദാ ഇങ്ങനൊരു കാര്യം. അപ്പൊ ഇനി ഇതൊന്ന് നന്നായിട്ട് കിടന്ന് തിളച്ച് ഇതിനകത്തോട്ട് നന്നായിട്ട് ഉപ്പും എല്ലാം കൂടെ കിടന്ന് തിളക്കട്ടെന്ന് അങ്ങോട്ട്. ഞാനിപ്പോ ഇതിനെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ചിക്കൻ വറുത്തതാണ്, അതിനകത്ത് ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഗ്രേവിക്ക് കുറച്ച് ഉപ്പ് വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയതിന് ശേഷം പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാ മതിയാവുമല്ലോ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇതിനകത്തോട്ട് വറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തേങ്ങാക്കൊത്ത് ഇടുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാട്ടോ. എനിക്ക് ചിക്കൻ കറിയൊന്നും ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല, എനിക്ക് വേണ്ടതാനും. പിന്നെ എനിക്ക് പിന്നെ നമ്മുടെ ഇന്നലത്തെ കറിയൊക്കെ ഉറങ്ങിയതൊക്കെ ഇരിപ്പുണ്ട്. ഇതിപ്പം വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ മോൻ വരുന്നുണ്ടെന്ന്, അപ്പം അവനും കൊടുക്കാം, രഘുചേട്ടനും കൊടുക്കാം. അങ്ങനെ രഘുചേട്ടന് പിന്നെ വലിയ നിർബന്ധമൊന്നുമില്ല, പിന്നെ ഉണ്ടെങ്കിൽ കൂട്ടും, അത്രയൊക്കെ ഉള്ളു കേട്ടോ. എനിക്ക് പിന്നെ വേണ്ടേ വേണ്ട, എനിക്കൊന്നും കൂട്ടി ചോറ് കഴിക്കാനായിട്ട് പറ്റത്തില്ല, ഞാൻ കഴിക്കാറേ ഇല്ല, എനിക്ക് ഇഷ്ടമില്ല. എന്താണ് എനിക്ക് തന്നെ ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ അതൊന്നും കേട്ടോ. എനിക്ക് ചിക്കൻ അങ്ങ് ഒന്നും ഇഷ്ടമല്ല, ചിക്കൻ ഇഷ്ടമല്ല, ബീഫ് ഇഷ്ടമല്ല, മട്ടൺ ഇഷ്ടമല്ല, അതൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ ആകെ എനിക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു മീനാണ്. അപ്പം ഇനി ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഒക്കെ തീരും. അപ്പം ഇത് ഒന്നുകൂടെ ഒന്ന് ഇതാവട്ടെ. കണ്ട, അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇതിന് അതിൻ്റെ ഒരു കുഴപ്പം വേണ്ട, കണ്ട എല്ലാം മതി. ഇത്രയും ചാറിരിക്കട്ടല്ലേ, ചാറ് വേണ്ടേ പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനും ചപ്പാത്തി കൂടെ കൂടെ ഒക്കെ കഴിക്കാനും ഒക്കെ ആകുമ്പോഴത്തേക്കും ചാറ് വേണം. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇനി ഞാൻ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തു. ഇനി കുറച്ച് നേരം പോയി നമ്മുടെ അവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം കുറേ ദിവസമായി ഞാൻ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളെ ഹോസ്പിറ്റൽ വാസമൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞ് ഒട്ടും സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്ത് എന്താ വെച്ചാൽ നല്ല കരിവാളിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്നാ ഇങ്ങനെ ഒരിടത്ത് തന്നെ ചടഞ്ഞു കൂടി ഇങ്ങനെ ഇരിക്കുമല്ലായിരുന്നു. അപ്പം നമ്മുടെ മുഖത്തൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം നമുക്ക് മുഖത്തെ കരിവാളിപ്പ് മാറാനും നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും ഗ്ലോ കിട്ടാനും ഒക്കെയുള്ള നല്ല ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം അതിനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഫേഷ്യലാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അയ്യോ എന്തോ ഒരു അത്ഭുതമാണെന്ന് പറയണ്ട, അത്രയ്ക്ക് നല്ല നല്ല വെട്ടിത്തിളങ്ങും മുഖം അതുപോലെ. അപ്പം എനിക്ക് ഇപ്പം എൻ്റെ മുഖത്ത് നിറച്ച് കരിവാളിപ്പുണ്ട്. കുറേ ദിവസമായി ഇങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ചെയ്തിട്ടുള്ള കാര്യമുള്ളതെന്ന് വിചാരിച്ചു. പുറത്ത് നല്ല അടിപൊളി മഴ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റുമോ ഇല്ലയോ, എന്നാലും ഞാൻ എൻ്റെ മാക്സിമം സൗണ്ട് എടുത്താണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്സ് ആണ്. ഇത് ഓട്സ് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നതാണിത്. കണ്ടോ, ഇത് നന്നായിട്ട് പൊടിച്ചെടു പൊടിച്ചെടുത്തിരിക്കുന്ന ഓട്സ് എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു സാധനമാണ് ഓട്സ്. ഇനിയിപ്പം ഇതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്സിന് പകരം നമുക്ക് അരിപ്പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. ഓട്സ് ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ലതാണ്. അപ്പം ഇന്ന് ഓട്സ് വെച്ചൊരു ഫേഷ്യലാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് പാലാണ് കേട്ടോ. ഓട്സും പാലും നല്ല വിറ്റാമിനുള്ള സാധനമാണ് ഓട്സും പാലും. പിന്നെ നമുക്ക് വേണ്ട ഒരു സാധനമാണ് കടലമാവ്. ഇതും കാണും, എല്ലാവരുടെയും വീട്ടിലും കാണും കടലമാവ്. പിന്നെ ഇതിനകത്ത് ഒരു സാധനം മാത്രം കൂടെ മതിയാകും, ഇതാണ് തേൻ. അപ്പൊ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഓട്സ്, പാല്, തേന്, കടലമാവ്, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകുക. അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യാവുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്സ് ഓട്സ് നമ്മൾ കുറച്ച് ദാ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫേസിന് എത്ര വേണം അത്രയും മാത്രം കേട്ടോ. കൂടുതലൊന്നും എടുക്കണ്ട, ഓട്സ് ഒന്നും വെറുതെ എടുത്ത് ആരും കളയണ്ട. അപ്പം ദാ ഞാൻ ദാ ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം ചിലവർക്ക് പാല് പിടിക്കത്തില്ല എന്നുണ്ടെങ്കിൽ പാലിന് പകരം വെള്ളം ചേർക്കാം. പിന്നെ നമുക്ക് റോസ് വാട്ടർ ഇല്ലേ, റോസ് വാട്ടർ ചേർക്കാം. അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി പാല് കൂടിപ്പോയെന്ന് തോന്നുന്നു. അപ്പം ശകലം ഓട്സും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുഖത്ത് തേച്ചാൽ എന്നാ ഒഴുകിപ്പോകാത്ത രീതിയിലുള്ള ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ. അപ്പം ശരിയായി. ഇതാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ എടുക്കുക. അപ്പം ഓട്സും പാലും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം.
ഇത് ക്ലെൻസിങ് ആണ്. നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ആക്കാനുള്ള ഒരു പരിപാടിയാണ് ഇത്. കണ്ടോ, നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമുക്കിത് തേക്കുമ്പോൾ തന്നെ, ഇത് തേച്ചിട്ട് നമ്മുടെ ഫേസ് കഴുകുമ്പോൾ തന്നെ നമുക്ക് അപ്പം തന്നെ ഫേസിൻ്റെ മാറ്റം കുറച്ചറിയാൻ പറ്റും. അപ്പം പിന്നെ ഇനി ബാക്കി രണ്ട് സ്റ്റെപ്പ് കൂടെ ചെയ്യുമ്പോഴുള്ള മാറ്റമോ ഒന്നും പറയണ്ട അല്ലേ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമ്മുടെ ഫേസ് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഫേസിൻ്റെ എല്ലാം എടുത്ത് വെക്കണം, എല്ലായിടത്തും തേച്ച് കൊടുക്കുക. ഇത് ക്ലെൻസിങ് ആണ് കേട്ടോ. ഇപ്പം നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണം പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പോകുന്നതിൻ്റെ അന്ന് രാവിലെ ചെയ്താലും മതിയാകും. ഇനിയിപ്പം നേരെ ഇല്ലാത്തവരാണെങ്കിൽ തലേ ദിവസം ചെയ്താലും മതിയാകും. ഇത് നല്ലൊരു ഫേസ് പാക്കാണ് കണ്ടോ. അപ്പം നമ്മുടെ കണ്ണിനടിയിലൊക്കെ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. കണ്ണിനടിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ പതുക്കെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് ഉരച്ച് പോകരുത്, കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ട് ഫേസിൽ ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കും കണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഇത് നമുക്ക് ഫേസിൽ ഇതിങ്ങനെ ഇതുപോലെ വെച്ചോണ്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്കിനി ഇതിനെ തുടച്ച് മാറ്റാം. ഞാനിവിടെ കൊണ്ട് വെള്ളം വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇനി വെള്ളം എടുക്കാനൊക്കെ പോകുമ്പോൾ താമസിക്കത്തില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് ഫേസിലൊന്നും ചെയ്ത് ചെയ്യുന്നില്ല. അമ്മ അഡ്മിറ്റ് ആയപ്പോൾ തൊട്ട് ഈ കാര്യങ്ങളെല്ലാം പെൻഡിങ്ങി വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് സമയമില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, ഞാൻ കഴുത്തിൽ ചെയ്തില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ചെയ്യുക കേട്ടോ. ബാക്ക് ഇടുമ്പോൾ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കും. കഴുത്തിലിട്ട് കഴിഞ്ഞാൽ കുളിച്ചിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് അലമ്പ, അതുകൊണ്ട് എന്നാലും ഇടാം കേട്ടോ. തുടച്ചു കൊടുക്കും. അപ്പം നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതിലേക്ക് ആ ബൗൾ ഇനി കഴുകിക്കൊണ്ട് വരണ്ട, അതിന് താമസം. അതുകൊണ്ട് ഞാൻ വേറൊരു ബൗളാണ് എടുത്തത്. അപ്പം നിങ്ങൾ ആ ബൗൾ തന്നെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബൗള് കഴുകിയിട്ട് എടുക്കുക. അപ്പം ഇതിലേക്കും നമ്മൾ ഇതാ ഓട്സ് തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഇത് ഓട്സ് ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക് അല്ലേ, അതുകൊണ്ട് ഓട്സ് തന്നെയാണ് രണ്ടാമത്തെ സ്റ്റെപ്പിലും എടുക്കുന്നത്. അപ്പോൾ ഓട്സ് എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ്. അപ്പം തേന് നമ്മുടെ ഫേസിന് ഒത്തിരി ഗ്ലേസിങ്ങും ഗ്ലോയും ഒക്കെ തരുന്ന ഒരു സാധനമാണ് തേന്. ഇനി നമുക്ക് തേൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പം ഇത് കണ്ടോ, തേൻ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ദാ തേൻ മാത്രം ഇതിനകത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെ കട്ടയായിട്ട് വരും. അപ്പം നമ്മളൊരു കാര്യം ചെയ്യണം, ഇതിലേക്കൊരു ശകലം മിൽക്കും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേൻ മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഒരുമാതിരി ഉരുണ്ടുരുണ്ടിരിക്കും. അപ്പം നമുക്കത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പാലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ നമ്മുടെ ഫേസിൽ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഉരുണ്ട് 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 പോകും. മനസ്സിലായല്ലോ? കണ്ട, നന്നായിട്ട് കിട്ടും കണ്ട. ഇനി നമുക്ക് ഇത് നമ്മുടെ ഫേസിൽ തേച്ച് കൊടുക്കാം. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഇതൊന്നും ചെയ്യാൻ ഒരു പാടും ഇല്ല. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ, നല്ലതാണ്. പിന്നെ ഇപ്പം ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മുഖത്തെ അഴുക്കെല്ലാം പോയി, നമ്മുടെ ഫേസ് നല്ല ക്ലീനായി. അപ്പം നമുക്ക് ചെറിയൊരു ഗ്ലോ ആദ്യത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമുക്ക് തോന്നും കേട്ടോ. ഇത് രണ്ടാമത്തെയാണ്. ഇതാണ് സ്ക്രബിങ്. മനസ്സിലായോ? ഈ ഓട്സ് നമ്മൾ പൊടിച്ചതായോണ്ട് അത്രയ്ക്ക് തരിതരിപ്പൊന്നും ഇതിനില്ല. എന്നാൽ പോലും ഇത് നമ്മളിങ്ങനെ ഫേസിലിട്ട് ഇങ്ങനെ പയ്യനെ മസാജ് ചെയ്യുമ്പോൾ പതുക്കെ ചെയ്യാവുള്ളൂ, പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് ഉരച്ചിട്ടൊന്നും ആരും പോയേക്കരുത് കേട്ടോ. കുറച്ച് സമയം എടുത്ത് ചെയ്യാമെങ്കിൽ നന്നായിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പതുക്കെ വേണം ചെയ്യാൻ. അതുപോലെ ഇങ്ങനെ താഴേന്ന് മേളിലോട്ട് വേണം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. മനസ്സിലായല്ലോ? ഇനി നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതൽ കാണുന്നത്. അപ്പം അവിടെ നമ്മൾ നന്നായിട്ടിങ്ങനെ ഇതിങ്ങനെ ഉരച്ചു കൊടുക്കാം, നന്നായിട്ടിങ്ങനെ ചെയ്ത് കൊടുക്കാം. കാരണം മൂക്കിൻ്റെ ഇവിടെയൊക്കെ കുറച്ച് കട്ടിയായ ഭാഗങ്ങളായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതുമല്ല ഇതിന് വലിയ തരിതരിപ്പില്ല, ഞാൻ നന്നായിട്ട് തന്നെ ഇത് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാണ്ട് ഒരുമാതിരി തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുന്നവർ ഫേസിലിട്ട് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് അമക്കരുത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിലിങ്ങനെ പോറലൊക്കെ വീഴും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നെറ്റിയുടെ ഭാഗം ഇവിടെ എല്ലാം നമ്മളിങ്ങനെ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആരും അമക്കി ചെയ്യരുത്, അമക്കി ചെയ്താലത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് പതുക്കെ ചെയ്ത് കൊടുക്കുക. കണ്ണിനിവിടെയും ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, പതുക്കെ ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഞാനിപ്പം ഈ കയ്യിൽ ഈ കയ്യിലും എടുത്തിട്ട് ഇതാ ഇതേപോലെ കണ്ടോ, പയ്യനെ അമക്കാതെ കേട്ടോ, കണ്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ ചിലപ്പോൾ പാട് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ പഞ്ചസാര വെച്ചല്ല നമ്മൾ പിന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. പഞ്ചസാര ആകുമ്പോഴത്തേക്കും നല്ല തരി ഉണ്ടാവും, ഓട്സ് ആകുമ്പോഴത്തേക്കും അത്രയും വലിയ കുഴപ്പമില്ല. തന്നെയല്ല അത് വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ തേനും പാലും ഒക്കെ കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും ആ ഓട്സ് ഇങ്ങനെ കുതിരും, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. മൂക്കിൻ്റെ സൈഡ് നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇവിടെയാണ് ഞാൻ പറഞ്ഞല്ലോ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇരിക്കുന്നത്, അതുകൊണ്ട് അവിടെ നന്നായിട്ട് ചെയ്ത് കൊടുക്കാം. മൂക്കിൻ്റെ ഇവിടെ കട്ടിയുണ്ട്, അതുകൊണ്ട് നമ്മളൊന്ന് പതുക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നേരെ മറിച്ച് കണ്ണിന് ഇവിടെ വരുമ്പോഴത്തേക്കും പതുക്കെ ചെയ്ത് കൊടുക്കുക, മനസ്സിലായല്ലോ. പിന്നെ നെറ്റി കണ്ടോ, ഈ നെറ്റിയിൽ ഇങ്ങനെ വരവരയൊക്കെ വരുമല്ലോ. നമ്മുടെ പൊട്ട് മാറ്റിയില്ലല്ലേ, എപ്പോഴും ഞാൻ പൊട്ട് മാറ്റാനായിട്ട് മറന്നു പോകും. അപ്പം ഇതുണ്ട്, ഇതും ഇതുപോലെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുടച്ച് മാറ്റാം കണ്ടോ. അപ്പം രണ്ട് സ്റ്റെപ്പും കഴിഞ്ഞു. രണ്ട് സ്റ്റെപ്പും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കിത് തുടച്ച് മാറ്റാം. ഇത് കണ്ടോ, രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ കണ്ടോ നല്ല മാറ്റമല്ലേ. എൻ്റെ ദൈവമേ, എനിക്കിനി വയ്യ. അപ്പം ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എന്തുവായിരിക്കും അല്ലേ. നല്ല ഫേസ് പാക്കാണ്, സൂപ്പറാണ്. അപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നതാണ്, നമുക്കിത് അധികം ദിവസം നിൽക്കത്തില്ല. കൂടി വന്നാൽ മൂന്നാല് ദിവസം നിൽക്കും, അത്രയേ ഉള്ളൂ. നമുക്കതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ അല്ലേ. നമ്മുടെ മുഖം നന്നായിട്ട് അങ്ങോട്ട് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കണ്ടോ. അപ്പം രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്കടുത്തത് മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. മൂന്നാമത്തേത് ഫേസ് പാക്ക്. അപ്പോൾ ഫേസ് പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത്, എല്ലാത്തിനും നമ്മൾ എടുക്കുന്നത് ഓട്സ് ആണ്. അതെല്ലാവർക്കും അറിയാലോ. നമ്മൾ ഓട്സിൻ്റെ ഫേസ് പാക്ക് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ഓട്സ് അല്ലാണ്ട് പിന്നെ എന്ത് എടുക്കാനാ അല്ലേ. അപ്പം നമുക്ക് ഓട്സ് എടുക്കാം. ഇതാ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ.
ഓട്സ് എടുത്തു. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് കടലമാവാണ്. കടലമാവ് ഇതാ, കടലമാവ് ചേർത്ത് കൊടുക്കുന്നു. എല്ലാം സമം സമം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത്തിരി കൂടിയെന്നും വെച്ചിട്ട് യാതൊരു കുഴപ്പവുമില്ല, ആരും പേടിക്കുകയും വേണ്ട. ഇപ്പം എടുത്തിരിക്കുന്നത് ഓട്സ് പൊടിച്ചതും കടലമാവുമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ്. തേൻ തേൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് പാല്. അപ്പം ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഓട്സ്, കടലമാവ്, തേന്, പാല്, അത്രയും സാധനങ്ങളിട്ടാണ് നമ്മൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കി ഉണ്ടാക്കുന്നത് കണ്ടോ. അപ്പൊ കടലമാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒത്തിരി ഗ്ലോ ഒക്കെ തരുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല അടിപൊളി സൂപ്പർ സാധനങ്ങളാണ്. ഓട്സിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു കാര്യവുമില്ല ഓട്സിനെ കുറിച്ച്, അല്ലേ? ഇനി നമുക്ക് പാക്കിടാം. ഇതാ നമ്മൾ രണ്ട് സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടും ബ്രൈറ്റ്നെസ് ആയിട്ടും ഒക്കെ നമുക്ക് അനുഭവപ്പെടും. അനുഭവപ്പെടുന്നതല്ല, അതെ. അപ്പം ഇനി ഇതും കൂടി ഇട്ട് കഴിയുമ്പം നല്ല അടിപൊളിയാണ്. കണ്ടോ കണ്ടോ, ഫേസിലെല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മൂക്കിൻ്റെ ഇവിടെ, ഇതാ കണ്ണിൻ്റെ ഇവിടെ ഇടുമ്പോൾ പയ്യനെ ഇടണം കേട്ടോ. നെറ്റിയിലും എല്ലാം ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ മൂന്ന് സ്റ്റെപ്പും കൂടെ രാ എപ്പോഴെങ്കിലും പോകാൻ എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ ധൃതി ഉണ്ടെങ്കിൽ, ഞാൻ പറയുവാണ്, ധൃതി ഉണ്ടെങ്കിൽ ഈ ലാസ്റ്റത്തെ പാക്ക് മാത്രം ചെയ്താലും മതിയാകും കേട്ടോ. അപ്പം പക്ഷേ മൂന്ന് സ്റ്റെപ്പും കൂടെ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ സമയമില്ലാത്തവരാകുമ്പോഴത്തേക്കും ഈ ലാസ്റ്റത്തെ സ്റ്റെപ്പ് മാത്രം ചെയ്താലും മതിയാകും കേട്ടോ. നന്നായിട്ട് ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇനി ഇത് ഞാൻ ഈ പാക്ക് കഴുത്തിനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കഴുത്തിലിട്ട് കൊടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയാവോ? നമ്മുടെ എന്നാ കഴുത്തും കഴുത്തിനും മുഖത്തിനും ഒക്കെ വേറൊരു കളറായിട്ട് ഇരിക്കും. കഴുത്ത് വേറെ മുഖം വേറെ അങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനെ വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കഴുത്തിലും ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇനി നമുക്ക് പയ്യെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഒരുവിധം കട്ടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. കടലമാവ് ഓട്സും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരുപാട് ഗ്ലോ തരുന്നതാണ്. ഞാൻ എപ്പോഴും എപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് വെറുപ്പിക്കലാവും, പക്ഷെ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലവർ പറയും വാചകം കുറേ കുറയ്ക്കുക, ഒരു കാര്യം പറയാൻ പറയും. പക്ഷെ കാര്യം മാത്രം പറഞ്ഞു പോകുമ്പോഴത്തേക്കും നിങ്ങൾക്കത് കേൾക്കുമ്പോൾ വല്ല രസവും തോന്നുമോ? ദേഷ്യം വരും. എന്നാ വീഡിയോ ഓഫാക്കിയിട്ട് എഴുന്നേറ്റ് പോകാനായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഇടയ്ക്ക് കുറച്ച് സംസാരമൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താ രസം അല്ലേ? നമ്മുടെ വാചകത്തിലല്ലേ നമ്മൾ പിടിച്ച് നിൽക്കുന്നത് അല്ലേ? അപ്പം എന്താ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. എപ്പോഴും നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ഇതുപോലെ താഴേന്ന് മേളിലോട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഈ ഓട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആകാനും ഒക്കെ നല്ല ഒരു സാധനമാണ് ഈ ഓട്സ് കേട്ടോ. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാകും. പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വലിയാൻ തുടങ്ങും, ഉണങ്ങാൻ തുടങ്ങും. അപ്പം നമ്മുടെ മുഖത്ത് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ, എൻ്റെ കൈ സ്പ്രേ ബോട്ടിലുണ്ട്, ഇനി അതൊക്കെ എടുത്ത് വരുമ്പോൾ നേരം വെളുക്കും. അതുകൊണ്ടിപ്പം ഞാനിത് ഉണങ്ങി കഴിയുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ വെള്ളം മുഖത്തേക്ക് തളിക്കും. തളിച്ചിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇതിട്ട് ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. എന്നിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ പതിനഞ്ച് മിനിറ്റായി നമുക്കിത് തുടച്ച് മാറ്റാം. അപ്പോൾ ഇത് തുടച്ച് മാറ്റുമ്പോഴുള്ള അത്ഭുതം കാണണ്ടേ നിങ്ങൾക്ക്? കണ്ട കണ്ട എന്ത് ബ്രൈറ്റ്നെസ് ആന്ന് നോക്കിയത്. ആ തുടച്ച ഭാഗവും തുടയ്ക്കാത്ത ഭാഗവും കൂടെ നോക്കിക്കേ, നല്ല ബ്രൈറ്റ്നെസ് അല്ലേ കിട്ടുന്നത് കേട്ടോ. എനിക്കിവിടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എനിക്കറിയത്തില്ല വീഡിയോയിൽ കൂടി എങ്ങനെയാന്ന്, എന്നാലും നല്ല ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തന്നെയല്ല നമ്മുടെ മുഖം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല അപ്പം നമുക്കിപ്പം കുറേ ദിവസമായിട്ട് നമുക്കിപ്പം ഫേസിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് പല പല കാരണങ്ങളൊക്കെ എല്ലാവർക്കും കാണുമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളപ്പം അങ്ങനെയുള്ളവരൊന്നും ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലൊരു പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല സൂപ്പറായിട്ട് ഇരിക്കും കേട്ടോ. കണ്ടോ, തുടച്ചപ്പോഴുള്ള മാറ്റം കണ്ടോ, നല്ല ബ്രൈറ്റ്നെസ് അല്ലേ ഫേസിന്. ഇനി ഞാനിതൊന്നൊക്കെ നല്ല പോലെ ഒന്ന് പോയി കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി മാറ്റം കേട്ടോ. ഫേസിലാണെങ്കിൽ ഈ പാടുകളും നമ്മുടെ ചെറിയ ചെറിയ കുത്തുകളൊക്കെ ഇല്ല, അതെല്ലാം മാറി കിട്ടും കണ്ടോ. എൻ്റെ ഫേസിലൊക്കെ ഇഷ്ടമാതിരി പാടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഫേസിലെ പാടൊക്കെ എങ്ങനെയാണ് മാറിയത്. അവരൊക്കെ എന്നെ നേരത്തെ കണ്ടിട്ടുള്ളവരാണ്. അപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്ത് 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 മാറിയതാണ് എന്ന് പറഞ്ഞു. അപ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇത് പല പല പരിപാടികളല്ലേ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ചാനലിലെല്ലാം വിശദമായിട്ടിട്ടിട്ടുണ്ട്, അതിൽ നോക്കാൻ പറഞ്ഞു. കണ്ടോ, നല്ല ഗ്ലോ ഇല്ലേ. ഇനി മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. നമ്മൾ തുടച്ചെന്ന് പറഞ്ഞാലും ഒരു സുഖമില്ലല്ലോ, ഇങ്ങനെ മുഖം ഒട്ടുമല്ലോ, തേനൊക്കെയല്ലേ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഫേസൊക്കെ കഴുകിയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസൊക്കെ കഴുകി. എന്നാ നമ്മൾ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ആകത്തില്ല കേട്ടോ. നമ്മൾ ഈ തേനൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും മുഖം കഴുകിയേ പറ്റൂ. അപ്പം കഴുകി നല്ല ഗ്ലോ ഇല്ലേ നമ്മുടെ ഫേസിന് കണ്ടോ. അപ്പം ഈ മടിച്ചുകൾ വല്ലവരും ഉണ്ടെങ്കിൽ ഈ ലാസ്റ്റ് ചെയ്ത ഒരു സ്റ്റെപ്പ് മാത്രമാണെങ്കിലും ചെയ്താൽ മതിയാകും. എന്നാലും ഈ മൂന്ന് സ്റ്റെപ്പും കൂടെ ചെയ്താലേ നമുക്ക് ആ ശരിക്കുമുള്ള ബ്രൈറ്റ്നെസ് ഒക്കെ മുഖത്ത് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും പോയി നമുക്ക് കുറച്ച് ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പറാണ്, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ കുറേ നാളായില്ല ഞാൻ ചെയ്തിട്ട്, അതുകൊണ്ട് ഇപ്പം ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തന്നെ മുഖത്തൊരു വെട്ടം വന്ന പോലുള്ള ഒരിത് വന്ന പോലുള്ള ഒരിതല്ല വന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.